നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
റിസോർട്ട് നിർമ്മാണത്തിന്റെ മറവിൽ ഭാരതപ്പുഴയോരത്ത് കടുത്ത നിയമലംഘനം. chelakkara നിയോജക മണ്ഡലത്തിലെ ചെറുതുരുത്തിയിലാണ് പഞ്ചായത്ത് പുറമ്പോക്ക് കയ്യേറിയും പാടം നികത്തിയും വലിയ നിയമലംഘനം നടക്കുന്നത്. ഭാരതപ്പുഴയോട് ചേർന്ന് കൊച്ചിൻ പാലത്തിന് സമീപമാണ് സ്വകാര്യ വ്യക്തി രണ്ടേക്കറോളം പാടത്ത് മണ്ണിട്ട് നികത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ പത്ത് സെന്റ് സ്ഥലം പഞ്ചായത്ത് പുറമ്പോക്കാണ് എന്നുള്ളതും ഗൗരവകരം. തീർന്നില്ല, ഭാരതപ്പുഴയുടെ ഓരത്താണ് തണ്ണീർത്തട സംരക്ഷണ നിയമം പോലും കാറ്റിൽ പറത്തി കടുത്ത നിയമലംഘനം നടക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയം. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അനുമതിയും ഇല്ലാതെയാണ് പ്രവൃത്തി നടക്കുന്നത് എന്നും പണത്തിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടും കൂടിയാണ് നിയമലംഘനം നടത്തുന്നത് എന്ന വെളിപ്പെടുത്തലുമായി ward member K R Girish തന്നെ രംഗത്ത് വന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ മുണ്ടനാട്ട് പാടശേഖരം എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം രണ്ടര ഏക്കറോളം സ്ഥലം കാലങ്ങളായി വാങ്ങി കയ്യിൽ സൂക്ഷിക്കുകയും അതിനുശേഷം ആ സ്ഥലം തരിശിട്ട് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കൃഷി ഓഫീസർക്ക് അപേക്ഷ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. panjal ഇൽ താമസിക്കുന്ന ശിവശങ്കർ എന്ന് പറയുന്ന വ്യക്തി അവിടെ റിസോർട്ട് പണിയുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥലം ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ കൃഷി ഓഫീസറും പഞ്ചായത്ത് അധിക അധികാരികളും എല്ലാം പരിശോധിച്ച ശേഷം ഇത് തള്ളുന്ന സ്ഥിതിയാണ് ഉണ്ടായി. ആ തള്ളിയതിന് ശേഷം മൈനർ ഇറിഗേഷൻ അഡീഷണൽ ഇറിഗേഷനിൽ നിന്നും പുഴയുടെ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ സംരക്ഷിക്കണമെന്നൊരു ഉത്തരവ് മുന്നൂറ്റി മുപ്പത്തിനാല് ബാർ ഒന്ന് പറയുന്ന സ്ഥലത്ത് വടക്ക് ഭാഗത്ത് അതിന് സാങ്ഷൻ മേടിക്കുകയാണുണ്ടായി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ വാഹനം ഉപയോഗിച്ചുകൊണ്ട് തരിച്ചിട്ട നിലങ്ങളിലെല്ലാം മണ്ണടിച്ച് തൂർക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിനുശേഷം അവിടെ പുഴയിൽ ബോട്ടിങ്ങും അതുപോലെ തന്നെ റിസോർട്ടും പണിയാൻ വേണ്ടി ഉന്നത അധികാരികളുടെ അനുമതി കിട്ടിയിട്ടുണ്ട് എന്നാണ് നാട്ടിൽ മുഴുവൻ അയാൾ പറഞ്ഞു നടക്കുന്നത്. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്തിൻ്റെ തോട് കയ്യേറിക്കൊണ്ട് അവിടെ വലിയ മീൻ വളർത്തൽ കേന്ദ്രം പണിതതിൻ്റെ ഭാഗമായി അത് സബ് കളക്ടറും മറ്റും പരിശോധിച്ച് തഹസിൽദാറും എല്ലാം പരിശോധിച്ചതിൻ്റെ ഭാഗമായി അത് പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ പഞ്ചായത്തിലേക്കൊരു ഉത്തരവ് വരികയുണ്ടായി. അതിൻ്റെ തുടർ നടപടികൾ അതിൻ്റെ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഇടപെടാത്തതിൻ്റെ ഭാഗമായി എല്ലാം അത് അങ്ങനെ നിലനിൽക്കുകയും അവിടെ പരിശോധിച്ചപ്പോഴാണ് പത്ത് സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് പുറമ്പോക്ക് അവിടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഇതെല്ലാം നിലനിൽക്കുമ്പോഴും ഒരു അനുമതി ഇല്ലാതെ പോലും അനുമതിയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന തരത്തിലേക്ക് സർക്കാർ സംവിധാനത്തെയും ഭരണ സംവിധാനത്തെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ വ്യക്തി റിസോർട്ട് പണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോയും കൃഷി ഓഫീസറിൻ്റെ റിപ്പോർട്ടെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും കാലാകാലങ്ങളായി നടക്കുന്ന ഒരു പ്രതിഭാസം മാത്രമായി ഇത് മാറുകയാണ്. കാരണം ഇതിൻ്റെ മേലയിൽ നിന്നും തുടർച്ചയായി ഒരു നടപടിയും ഒരു കാലഘട്ട ഘട്ടത്തിലും ഉണ്ടാവാറില്ല. സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നു, ആ കുറേ കാലം സ്റ്റോപ്പ് മെമ്മോയിൽ ഈ വ്യക്തികൾ ഈ മണ്ണ് പാടം മണ്ണടിച്ച് തീർക്കുന്ന വ്യക്തികൾ അത് നില ഒന്നും ചെയ്യാതിരിക്കുന്നു. അതിനെ തുടർന്ന് ഭാവിയിൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും അതിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിനുവേണ്ടി വിവിധ ആളുകളുടെ പേരുകളിൽ നെൽപ്പാടങ്ങളെല്ലാം വാങ്ങിക്കൂട്ടി അവർക്ക് വേറെ സ്വത്തും മുതലുമൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി വാങ്ങുന്ന ഒരു സ്ഥിതിയും ഇതിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും എല്ലാം വിഭാവനം ചെയ്യുന്നത് തരിശു നിലത്ത് കൃഷി ഇറക്കിക്കൊണ്ട് ഒരു തരിശുരഹിത ഗ്രാമമായി പ്രഖ്യാപിക്കണമെന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് വിഭിന്നമായിക്കൊണ്ടാണ് തൻ്റെ പണത്തിൻ്റെ അഹങ്കാരം കൊണ്ടും പണത്തിൻ്റെ ഹുങ്ക് കൊണ്ടും നമ്മുടെ നാടിനകത്ത് എന്തും നടത്താൻ കഴിയുന്ന നിലപാടിലേക്ക് ഇത്തരം വ്യക്തികൾ പോകുമ്പോൾ അവരെ തുറന്നു കാണിച്ചുകൊണ്ട് ഇത്തരം തെറ്റായ നിലപാടുകൾക്കെതിരെ ശക്തമായി ഇടപെടാൻ സർക്കാർ ഭരണ സംവിധാനങ്ങൾ ഇടപെടണം എന്ന തര എന്ന തരത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് പ്രതികരിക്കാനുള്ളത്. പഞ്ചായത്ത് ഇതിന് അനുമതി കൊടുക്കേണ്ടതില്ല എന്ന പൊതു നിലപാടാണ് പഞ്ചായത്തിൻ്റെ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൃഷി ഓഫീസർ ഇത് ഇതിൻ്റെ തുടർ നടപടികൾക്ക് വേണ്ടി ഇതിൻ്റെ ആർ ഡി ഒ മറ്റ് സംവിധാനങ്ങൾക്ക് വേണ്ടി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ അടുക്കലേക്ക് ഇതിനൊരു അനുമതിയായി ഇതുവരെ ഒരു അപേക്ഷയോ മറ്റു സംവിധാനങ്ങളോ ആയിട്ട് വന്നിട്ടില്ല. നിലം തൂർത്ത് നിലം ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കണമെന്ന ഒരു അപേക്ഷയാണ് പഞ്ചായത്തിനകത്ത് വന്നത്. അത് കൃഷി officer, village officer, panchayat president അടക്കമുള്ള സംഘം അത് റിജക്റ്റ് ചെയ്യുന്ന സംവിധാനമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അത് വില്ലേജ് ഓഫീസും ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റോപ്പ് മെമ്മോയും കൊടുക്കുകയും അതുപോലെ തന്നെ അവർ പറയുന്നത് പുഴയുടെ തീരം, തൻ്റെ പുഴയുടെ തീരം സംരക്ഷിക്കാൻ എന്ന് വ്യാജമായ ആളുകളെ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ സംവിധാനം മുഴുവൻ ഇപ്പോൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റിസോർട്ട് പണിയുന്നതിന് വേണ്ടി panjal ഉള്ള ഒരു ശിവശങ്കരൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ക്യാമറ പേഴ്സൺസ് മനോജ് തൈക്കാട്ടിൽ, മനു എന്നിവർക്കൊപ്പം P V Sameer, right vision news.